അർജന്റീനയുടെ സൂപ്പർ താരം ഹൂലിയൻ അൽവാരസ് ഓരോ രാജ്യത്തെയും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഫുട്ബോൾ താരങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. സ്പെയിനിലെ പ്രിയ താരത്തെ ചോദിച്ചപ്പോൾ അൽവാരസ് പറഞ്ഞത് പെദ്രിയുടെ പേരാണ്. മുസിയാലയാണ് അൽവാരസിന് പ്രിയപ്പെട്ട ജർമ്മൻ താരം. ഉറുഗ്വേയിലെ ഇഷ്ട കളിക്കാരൻ സുവാരസ് ആണ്. കൊളംബിയയിൽ നിന്ന് ഹുവാൻ ഹെർണാണ്ടോ ക്വിന്റുവേരോ. ബ്രസീലിലെ ഇഷ്ടതാരത്തെക്കുറിച്ച് ഹൂലിയൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് നെയ്മർ ആണെന്ന്. അർജന്റീനയിലെ ഫേവറേറ്റ് പ്ലെയർ സഹകളിക്കാരനായ എൻസോ ഫെർണാണ്ടസ് ആണ്. അൽവാരസ് പറഞ്ഞതുപോലെ നെയ്മറും ഓരോ രാജ്യത്തെയും പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അർജന്റീനയിലെ നെയ്മറിന്റെ ഫേവറേറ്റ് കളിക്കാരൻ സുഹൃത്തായ ലയണൽ മെസ്സി തന്നെയാണ്. ബ്രസീലിൽ നിന്ന് ഇതിഹാസ താരം റൊണാൾഡോ നസാരിയോ, ഫ്രാൻസ് സിനദീൻ സിദാൻ, പോർച്ചുഗലിൽ നിന്ന് സ്വാഭാവികമായും ക്രിസ്ത്യാനോ റൊണാൾഡോ. കെവിൻ ഡിബ്രൂണയുടെ പ്രിയപ്പെട്ട സ്പെയിൻ കളിക്കാരൻ ആന്ദ്രെ ഇനിയേസ്റ്റയാണ്. ജർമ്മൻ താരം ടോണി ക്രൂസും. ബ്രസീലിൽ നിന്ന് റൊണാൾഡീഞ്ഞോയെയും ഡിബ്രൂണെ സെലക്ട് ചെയ്യുന്നു.